അമേരിക്കയ്ക്ക് പിന്നാലെ ഇസ്രയേലും പെട്ടിരിക്കുന്നു എന്ന പുതിയ വാർത്തയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കും അവിടുത്തെ ജനങ്ങളെ പട്ടിണിക്കിടുന്നതിനും മറുപടിയായി ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്ത് സമുദ്ര ഉപരോധം ഏർപ്പെടുത്തിയതായി ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തുള്ളതോ അവിടേക്ക് പോകുന്നതോ ആയ എല്ലാ കപ്പലുകളെയും അടിയന്തരമായി അവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിച്ച് മുക്കിക്കളയുമെന്ന ഹൂത്തികളുടെ ഭീഷണി ഇസ്രായേലിനെ മാത്രമല്ല, അവിടേക്ക് ചരക്കുകൾ എത്തിക്കുന്ന എല്ലാ കമ്പനികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൂത്തികൾ ചെങ്കടൽ ഉപരോധം ഏർപ്പെടുത്തിയതിലൂടെ ഇസ്രായേലിലേക്ക് നേരിട്ട് ചരക്ക് കപ്പലുകൾക്ക് എത്താൻ കഴിയാത്തതിനാൽ ആഫ്രിക്ക ചുറ്റിയും അതല്ലെങ്കിൽ ഈജിപ്റ്റ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ ലേബലൊട്ടിച്ചുമൊക്കെയാണ് ചരക്ക് കപ്പലുകൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാന തുറമുഖമായ ഹൈഫയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് ഈ ചരക്ക് കപ്പലുകളിൽ എത്തുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് സുഖമായി തിന്ന് ജീവിക്കേണ്ട എന്ന വാദത്തോടെയാണ് ഹൈഫ തുറമുഖത്ത് കാണുന്ന സകല കപ്പലുകളെ ഞങ്ങൾ ആക്രമിക്കും എന്ന് ഹൂത്തികളുടെ വോയിസായ യഹിയ അൽസാരിയുടെ പ്രസ്താവനയുണ്ടായത്. ഇനി ഇസ്രായേലിലേക്കുള്ള ഭക്ഷണവും മറ്റു സാധനങ്ങളുമൊക്കെ വിമാനം വഴി എത്തിക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഇസ്രായേലിന്റെ പ്രധാന വിമാനത്താവളമായ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്ക് നിരന്തരമായി ഹൂത്തികൾ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായ കനത്ത ആക്രമണത്തിലൂടെ ഈ എയർപോർട്ടിന്റെ കുറെ ഭാഗങ്ങൾ തകരുകയും എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചിരിക്കുകയുമാണ്. എയർപോർട്ടിന്റെ ഈ തകർന്ന ഭാഗങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കാനുള്ള അവരുടെ തിരക്കിനിടെ കഴിഞ്ഞ ദിവസവും വീണ്ടും 2 മിസൈലുകൾ കൂടി ഈ എയർപോർട്ടിൽ വീഴ്ത്തിക്കൊണ്ട് കൂടുതൽ നാശനഷ്ടമാണ് ഹൂത്തികൾ ഇസ്രയേലിന് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങളുമായി ഈ എയർപോർട്ടിലേക്ക് വിമാനങ്ങൾക്ക് പറന്നെത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അതിനൊപ്പം ഹൈഫ തുറമുഖത്തിന് ഉപരോധവും അവിടുത്തെ കപ്പലുകളെ ആക്രമിക്കുകയും ചെയ്യുമെന്ന് ഹൂത്തികൾ പറയുന്നതിലൂടെ വിമാന കമ്പനികൾ ഇസ്രയേലിലേക്ക് വിമാനങ്ങൾ അയക്കാൻ തയ്യാറാകാത്തതുപോലെ തന്നെ ഇനി മുതൽ കപ്പലുകളെയും അയക്കാൻ ഒരു കപ്പൽ കമ്പനികളും തയ്യാറാകണമെന്നുമില്ല. അമേരിക്കൻ ചരക്ക് കപ്പലുകളുടെ മേൽ ചെങ്കടലിലൂടെയുള്ള നീക്കത്തിന് ഉപരോധം ഏർപ്പെടുത്തുകയും അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണവും സഹിക്കാൻ കഴിയാതെയാണ് ട്രംപ് ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും യമനെ ആക്രമിക്കില്ല എന്ന് പരസ്യമായി പ്രതിജ്ഞ എടുക്കുകയും ചെയ്തത്. ഈ ഗറില്ല സംഘത്തിന്റെ ആക്രമണ വീര്യത്തെ തകർക്കാനാവില്ല എന്ന ട്രംപിന്റെ ബോധ്യമാണ് സ്വയം പരാജയം സമ്മതിച്ച് പിന്മാറുന്നതിലൂടെ അമേരിക്ക തന്നെ സ്വയം പ്രഖ്യാപിക്കുന്നത്. ട്രംപ് പോലും ഹൂത്തികളോട് രക്ഷയില്ലാതെ പിന്മാറിയ സ്ഥിതിക്ക് അമേരിക്കയുടെ ആശ്രിത രാജ്യമായ ഇസ്രായേലിനെ ഹൂത്തികളുടെ ഉപരോധത്തെ അതിജീവിക്കാനാവുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇസ്രായേലിന് നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണത്തിന് പകരമായി കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിൽ കനത്ത ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. എന്നിട്ടും ഹൂത്തികളുടെ പോരാട്ട വീര്യത്തെ ഒട്ടും തന്നെ തളർത്താൻ കഴിയാത്തതാണ് ഇസ്രായേലിന്റെ ഇതുവരെയുള്ള നാശങ്ങളുടെ കാരണവും.
അമേരിക്കയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇസ്രായേലിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചകളൊന്നുമില്ല എന്നാണ് ഹൂത്തികളുടെ നിലപാട്. ഞങ്ങൾ ഇസ്രായേലിനെ തുടർച്ചയായി ആക്രമിക്കും എന്ന് ഹൂത്തികൾ പരസ്യമായി തന്നെ അമേരിക്കയോട് പറഞ്ഞിട്ടുള്ളതുമാണ്. നിങ്ങളുമായിട്ടുള്ള കരാറൊക്കെ ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുന്നില്ല, നിങ്ങൾ തിരിച്ചു അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ ഇസ്രായേലിനെ ഈ കരാറൊന്നും ബാധകമല്ല, ഇസ്രായേലിനെ ഞങ്ങൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഹൂത്തികൾ ട്രംപിനോട് പറഞ്ഞത്. അത് ട്രംപിന് സമ്മതവുമാണ്. ഇസ്രായേലിനെ ആക്രമിച്ചാൽ അയാൾക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അയാളിപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ലോകത്താണുള്ളത്. അറബികളുമായി കോടിക്കണക്കിന് ഡോളറിൻ്റെ ബിസിനസ്സാണ് ട്രംപ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കളഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ട്രംപ് തയ്യാറാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം അവസാനിച്ചതോടെ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ IDF ഗസയിൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും 500-ലധികം ആളുകളെ കൊന്നൊടുക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണങ്ങളിലും കൂട്ടക്കൊലകളിലും ഗസയിലെയും പലസ്തീനിലെയും 22 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ പട്ടിണിക്കിടുകയും അവരുടെ സ്ഥലങ്ങളും വസ്തുവകകളും അനധികൃതമായി കൈയടക്കുകയും ചെയ്യുന്നത് ഭീകരതയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതൊരു ശുഭസൂചകമായ ഒരു വാർത്തയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. തന്നെയുമല്ല, ഇനിയും കൂടുതൽ രാജ്യങ്ങൾ ഇതുപോലെ ഇസ്രായേലിനെതിരായി ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറായി മുന്നോട്ട് വരികയാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓരോ രാജ്യങ്ങളും ഇസ്രായേലിനെതിരായി ഉപരോധം ഏർപ്പെടുത്താൻ മുന്നോട്ട് വരികയും ഹൂത്തികൾ ഇസ്രായേലിന്റെ വിമാനത്താവളവും തുറമുഖവുമെല്ലാം ഉപരോധം ഏർപ്പെടുത്തി അതിനെ തുടർച്ചയായി ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ കൂടുതൽ കുരുക്കിലേക്ക് വീഴുകയാണ് എന്ന് നമ്മൾ അറിയണം. ഈ ലോകരാജ്യങ്ങളുടെ എല്ലാം പ്രതിഷേധവും ഇസ്രായേലിന് മേൽ അവർ ഏർപ്പെടുത്താൻ സാധ്യതയുള്ള ഉപരോധങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം ട്രംപ് ഇപ്പോൾ നെതന്യാഹുവിൽ നിന്നും അകന്നു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ട്രംപിനറിയാം ഇസ്രായേൽ കൂടുതൽ കുരുങ്ങാൻ പോവുകയാണ്, ഇനിയുള്ള കാലം ഇസ്രായേലിൻ്റെ കൂടെ നിന്നാൽ നമ്മളോട് ആകപ്പാടെ മാറിപ്പോകും എന്ന് ട്രംപിന് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് തന്നെ ഈ ട്രംപ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും മാറിക്കളയുകയും ഇയാൾ ഈ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടയിൽ ഇസ്രായേലിലേക്ക് പോകാൻ പോലും തയ്യാറായിട്ടില്ല. അത് നെതന്യാഹുവിനെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇസ്രായേൽ ഗാസയുടെ നേർക്കുള്ള സൈനിക ആക്രമണങ്ങൾ ഉടൻ നിർത്തിവെക്കുകയും മാനുഷിക സഹായത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുകയും ചെയ്തില്ലെങ്കിൽ പ്രതികരണമായി ഞങ്ങൾ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കും എന്ന ഒരു സംയുക്ത പ്രസ്താവനയാണ് ഈ ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകുന്നത്. ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ എല്ലായ്പ്പോഴും ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട് എന്ന് ഈ പാശ്ചാത്യ നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ ഇപ്പോൾ ഈ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് അനീതിയാണ് എന്നാണ് അവർ പറയുന്നത്. അത് തന്നെയുമല്ല, ഈ ജനങ്ങളെ പട്ടിണിക്കിട്ടാണ് ഈ നെതന്യാഹു ബുദ്ധിമുട്ടിക്കുന്നത്. അത് തികച്ചും അനീതി തന്നെയാണ്. നെതന്യാഹുവിൻ്റെ സർക്കാർ ഈ നിന്ദ്യമായ നടപടികൾ തുടരുന്നത് ഇനിയും നോക്കി നിൽക്കാനാവില്ല എന്നാണ് ഈ പാശ്ചാത്യ നേതാക്കൾ പ്രതിജ്ഞ എടുക്കുന്നത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നടപടികൾ അമേരിക്ക, ഖത്തർ, ഈജിപ്റ്റ് തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇവരുടെ ഈ വെടിനിർത്തൽ ശ്രമത്തിന് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലസ്തീൻ സ്വതന്ത്രമാണെന്ന കാര്യത്തിൽ ഞങ്ങൾ പലസ്തീനൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ആവർത്തിക്കുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും അംഗീകരിക്കാൻ നെതന്യാഹു തയ്യാറല്ല എന്നതാണ് വാസ്തവം. 2023 ഏപ്രിൽ 7-ന് പലസ്തീനിലെ തീവ്രവാദികൾ ഞങ്ങളുടെ അതിർത്തികൾ ആക്രമിച്ച് 1200 നിരപരാധികളെ കൊലപ്പെടുത്തുകയും 250-ലധികം ആൾക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതിനു പകരമായി അമേരിക്കയോടും എല്ലാ യൂറോപ്യൻ രാജ്യത്തെ നേതാക്കളോടും ആലോചിച്ചാണ് ഗസയിൽ ഞങ്ങൾ യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ബന്ദികളെ തിരിച്ചു തന്നുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് തയ്യാറാവാത്തിടത്തോളം കാലം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിൽ നിന്നും പിന്മാറുന്നത് എന്നാണ് നെതന്യാഹു ചോദിക്കുന്നത്. ഈ യൂറോപ്യൻ നേതാക്കളും അമേരിക്കയുമായിട്ടുള്ള കരാർ പ്രകാരം ബാക്കിയുള്ള ബന്ദികളെ മുഴുവൻ വിട്ടയക്കുകയും ഹമാസ് ആയുധം താഴെ വെച്ച് പൂർണ്ണമായി കീഴടങ്ങുകയും അവരുടെ കൊലപാതകികളായ നേതാക്കളെ നാട് കടത്തുകയും ചെയ്ത് ഗസയെ സൈനികവൽക്കരിച്ചാൽ നാളെ യുദ്ധം അവസാനിപ്പിക്കും. തന്നെയുമല്ല, ഗസയെ ഇനി മുതൽ ഞങ്ങൾ നിയന്ത്രിക്കും, അതിൽ കുറഞ്ഞതൊന്നും ഇസ്രായേലിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് നെതന്യാഹു എക്സിൽ കുറിച്ചത്. ഇതിൽ ശരിക്കും പെട്ടത് ഈ പാശ്ചാത്യ രാജ്യത്തെ നേതാക്കൾ തന്നെയാണെന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒക്ടോബർ 7-ന് ശേഷം ഈ പാശ്ചാത്യ രാജ്യത്തെ നേതാക്കന്മാരും അമേരിക്കയിലെ അന്നത്തെ പ്രസിഡന്റായ ഈ ബൈഡനും എല്ലാം കൂടി ആലോചിച്ചിട്ടാണ് ഗസയെ ആക്രമിക്കാനും അവിടെയുള്ള ഈ ഹമാസിനെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യാനും ഒക്കെ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ഒരു മനസാക്ഷിക്കുത്ത് അനുഭവപ്പെട്ടിരിക്കുകയാണ്. ഈ ഗസയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുകയും അവർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾക്കാർ ഗസയിൽ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ അവർക്കൊരു മനംമാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഗസയെ ആക്രമിക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ കൊടുത്ത് നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബൈഡന് ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം കേട്ടോ. ഈ നെതന്യാഹുവിനും അതില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ അടുത്ത നാൾ അയാൾക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു എന്ന് തെളിഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം പിന്നെ വാർത്തകളൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അയാൾക്കും ഉണ്ടാവും ക്യാൻസർ. അപ്പം അവന്മാരും സ്വയം ശിക്ഷ അനുഭവിക്കുന്നുണ്ട് ഈ ആക്രമണത്തിന് പകരമായിട്ട്. പക്ഷെ അതൊന്നും ലോകത്തെ അറിയിക്കാതെ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രാകൃത തത്വത്തിനെതിരായ നാഗരികതയുടെ യുദ്ധമാണെന്നൊക്കെയാണ് ഈ നെതന്യാഹു വീമ്പടിക്കുന്നത്. വിജയം കൈവരിക്കുന്നതുവരെ ഇസ്രായേൽ ന്യായമായ മാർഗങ്ങളിലൂടെ വിജയം കൈവരിക്കുമെന്ന് ഈ നെതന്യാഹു പറയുന്നതിലൂടെ അയാൾ ഒരുവിധ ഒത്തുതീർപ്പിനും തയ്യാറാവില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അയാൾ പറയുന്നത് ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് വളരെ ന്യായമാണ്, ഞാൻ ഈ കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുന്നത് ന്യായമായ മാർഗത്തിലൂടെയാണെന്ന് അയാൾ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. കാരണം അയാളുടെ മനസ്സിൽ ഇപ്പോഴും അതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. അയാൾ ധരിച്ചിരിക്കുന്ന ഈ 6 മാസവും 3 മാസമുള്ള കുഞ്ഞുങ്ങളും അതല്ലെങ്കിൽ അവിടെയുള്ള ഈ പെണ്ണുങ്ങളും എല്ലാം ഹമാസാണ് എന്നുള്ള ധാരണയിലാണ് അവർ കൊന്നൊടുക്കുന്നത്. അതെല്ലാം ഇസ്രായേലിന്റെ ശത്രുക്കളാണ് എന്ന് അയാൾ സ്വയം സങ്കല്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെല്ലാം കൊല്ലുന്നതിൽ യാതൊരുവിധ മനസാക്ഷിക്കുത്തും ഈ നെതന്യാഹുവിനില്ല എന്നുള്ളതാണ് സത്യം. ലോകത്ത് ഹിറ്റ്ലർ ഒഴിച്ച് വേറെ ഒരു നേതാവിനും ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിക്രൂരന്മാരായ നേതാക്കന്മാർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇങ്ങനെ ചെയ്ത ഹിറ്റ്ലറുടെ അവസ്ഥ എന്തായി? അവസാനം അയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും പിടിവാശി ഉപേക്ഷിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ഈ നെതന്യാഹു തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അയാൾക്ക് ഗസ മാത്രമല്ല, ഇപ്പോൾ യമനെയും ഹൂത്തികളെയും മുഴുവനായും നശിപ്പിക്കണമെന്ന ഒരു മോഹം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ യമനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യമനിലെ ഹൂത്തികൾ അയാൾ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലുള്ളവരല്ല. അവർ എപ്പോഴും ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് അവർ കാര്യമായ നാശനഷ്ടം തന്നെയാണ് വരുത്തിയിരിക്കുന്നത്. ഈ ഹൂത്തികളുടെ തുറമുഖമോ അല്ലെങ്കിൽ കുറേ വീടുകളോ കടകളോ അടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് അവർക്ക് വലിയ വിഷയമൊന്നുമല്ല ഇതൊന്നും. അവന്മാർ ഇതുകൊണ്ടൊന്നുമല്ല ജീവിക്കുന്നത്. അതൊക്കെ യമൻ സർക്കാരിന്റെ ഇതിൽപ്പെട്ടതാണ്. അത് ഹൂത്തികളുമായിട്ട് വലിയ കാര്യമായ ബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഹൂത്തികൾ കാര്യമൊന്നും ആക്കുന്നില്ല, അവർ വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ തിരിച്ചു ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് ഇസ്രായേലിന്റെ സകല നയതന്ത്ര ബന്ധങ്ങളും അവർ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കപ്പലും കടത്തില്ല എന്നവർ പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഒരു സാധനവും കടത്തിവിടാൻ അവർ സമ്മതിക്കില്ല. നിരന്തരമായിട്ട് അവർ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള സകല ബന്ധങ്ങളും ഇസ്രായേൽ ഇപ്പോൾ കട്ടായിരിക്കുകയാണ്. അതുകൂടാതെ ഇസ്രായേലിന്റെ തലസ്ഥാനവും മറ്റ് സ്ഥലങ്ങളുമെല്ലാം നിരന്തരമായ ഈ ഹൂത്തികളുടെ മിസൈലിന്റെ ഭീഷണി നിൽക്കുകയാണ്. ഇസ്രായേലി ജനങ്ങൾ മുഴുവൻ ബങ്കറുകളിൽ കഴിയേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അവർക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ യമനിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഹൂത്തികളിൽ നിന്നും ഒരു പ്രസ്താവന ഉണ്ടായത് ലോകം കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ പറയുന്നത്, ഇസ്രായേൽ നെസറ്റിലെ ഏതാനും ചില തീവ്ര വലതുപക്ഷക്കാർ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാടുള്ളവരാണ്. ഗസയുമായി ഇപ്പോഴും യുദ്ധം തുടരണം എന്ന നിലപാടുള്ളത് നെതന്യാഹു മാത്രമാണ്. അതല്ലെങ്കിൽ അയാൾക്കൊപ്പം നിൽക്കുന്ന ചിലരുടെ മാത്രം ആഗ്രഹമാണ്. എന്നാൽ നെതന്യാഹു കൊല്ലപ്പെട്ടാലേ യുദ്ധം അവസാനിക്കൂ എന്ന് കണ്ടാൽ ഞങ്ങൾ നെതന്യാഹുവിനെ ഏത് വിധേനയും കൊല്ലും എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് പൊതുവെ അവർ പറഞ്ഞാൽ ചെയ്യുന്ന ആൾക്കാരാണ്. നെതന്യാഹുവിന്റെ പിടിവാശി അയാളുടെ തന്നെ മരണത്തിന് കാരണമാവുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.